ഹായ്. Honey rose രാവിലെ 9 മണിക്ക് ശേഷം ഒരു പോസ്റ്റ് ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. നമുക്കൊന്ന് റീഡാക്കാം. അതിനു മുമ്പായി വലിയ അക്ഷരസ്ഫുടതയൊന്നും ഉണ്ടാവില്ല, ഞാൻ ഇവിടെ സ്ക്രീൻഷോട്ട് വെക്കാം, നിങ്ങൾ വായിച്ചു. ഒരു വ്യക്തി ദ്വയാർത്ഥ പ്രയോഗങ്ങളിലൂടെ മനഃപൂർവ്വം തുടർച്ചയായി പിന്നാലെ നടന്ന് അപമാനിക്കാൻ ശ്രമിക്കുമ്പോഴും പ്രതികരിക്കാത്തത് അത്തരം സ്റ്റേറ്റ്മെന്റ്സ് ആസ്വദിക്കുന്നത് കൊണ്ടാണോ അതോ പറയുന്നതെല്ലാം അംഗീകരിക്കുന്നത് കൊണ്ടാണോ എന്ന് അടുപ്പമുള്ളവർ ചോദിക്കുന്നു. പ്രസ്തുത വ്യക്തിയും പിന്നീട് ചടങ്ങുകൾക്ക് എന്നെ ക്ഷണിച്ചപ്പോൾ ഞാൻ പോകാൻ വിസമ്മതി പ്രകടിപ്പിച്ചതിന് പ്രതികാരമെന്നോണം ഞാൻ പോകുന്ന ചടങ്ങുകളിൽ മനഃപൂർവ്വം വരാൻ ശ്രമിക്കുകയും കഴിയുന്നിടത്തെല്ലാം സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിൽ എൻ്റെ പേര് മാധ്യമങ്ങളിലൂടെ പറയുകയും ചെയ്യുന്നു. പണത്തിന്റെ ധാർഷ്ട്യത്താൽ ഏതു സ്ത്രീയെയും ഒരാൾക്ക് അപമാനിക്കാൻ കഴിയുമോ? അതിനെ എതിർക്കാൻ ഇന്ത്യയിലെ നിയമ സംവിധാനം ഒരു സംരക്ഷണവും നൽകുന്നില്ല എന്ന് ചോദിച്ചാൽ ഇയാളുടെ പ്രവൃത്തികളിൽ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൽ സ്ത്രീകൾക്കെതിരെ ലൈംഗികദ്വന്ദ്വമായ സെക്ഷൽ കളേർഡ് റിമാർക്സ് ഉദ്ദേശത്തോടെ സംസാരിക്കുകയും അതേ ഉദ്ദേശത്തോടെ പിന്തുടരുകയും ചെയ്യുന്നു എന്ന കുറ്റകൃത്യങ്ങൾ പ്രഥമ ദൃഷ്ട്യാ നിലനിൽക്കുന്നതാണ് എന്നാണ് അറിയാൻ സാധിച്ചത്. ഞാൻ വ്യക്തിപരമായി മാനസിക വൈകൃതമുള്ളവരുടെ ഇത്തരം പുലമ്പലുകളെ പുച്ഛത്തോടെയും സഹതാപത്തോടെയും അവഗണിക്കാറാണ് പതിവ്. അതിന് എനിക്ക് പ്രതികരണശേഷിയില്ല എന്നർത്ഥമില്ല. ഒരാളുടെ വ്യക്തി സ്വാതന്ത്ര്യത്തെ വ്യാഖ്യാനത്തിൽ മറ്റൊരാളുടെ വ്യക്തി സ്വാതന്ത്ര്യത്തെ അപമാനിക്കാനുള്ള സ്വാതന്ത്ര്യം ഇല്ല. എന്റെ ദൃഷ്ടിയിൽ തോന്നുന്ന ആള് ഡിസ്കോ ഡിസ്കോ.
ഇയാളെന്തിനാ ഇങ്ങനെ ഞങ്ങളുടെ പുറകെ നടക്കുന്നേ?
വെറുതെ ഒരു സുഖം.
ഒന്ന് ഒതുങ്ങി നിക്കടോ, കേറുമ്പോ മുട്ടുമല്ലോ.
ഈ രണ്ടാമത് രണ്ടായി മൂന്ന് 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 ഉറപ്പാ.
ഞാൻ നടീനെ പറഞ്ഞോളൂ, വെറീന്ന് പറഞ്ഞിട്ടില്ലേ.
കള്ളൻ.
പക്ഷെ ആൾക്കാര് ഇൻഡയറക്ട്ലി ഞാൻ പറയാത്ത രീതിയിലേക്ക് മാറ്റി വളച്ചൊടിക്കുകയാണ്. അവര് ഒരു സ്ത്രീയാണ്, അവരായിട്ട് എന്താ യാതൊരു പ്രശ്നമില്ല.
എല്ലാം ആൾക്കാർ തലേ.
ഒന്നാമത് ഈ എന്റെ സോഷ്യൽ മീഡിയയിൽ നോക്കി നടിമാര് വന്നു പോയാൽ തന്നെ പറയും, ആ BOJA, ആ അവിടെ ഹണി റോസ് താമസിച്ച് മറ്റേ ഹോട്ടലിലാണല്ലോ, BOJA അവിടെ തന്നെയാണോ താമസിച്ചത്, എങ്ങനെ കിട്ടോ, എത്ര ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങളാണ്.
നാണങ്ങണൊന്നും ചെയ്തില്ല മല്ലയ്യ, നാണങ്ങണൊന്നും ചെയ്തില്ല. കമന്റ് ബോക്സിൽ നിറയെ ബോച്ചയുടെ പേര് മാത്രമാണ്. I think me also. അപ്പോ ബോച്ചയാണെങ്കിലും ഇനി ഏതവനാണെങ്കിലും ദയവ് ചെയ്ത് ആണുങ്ങളുടെ വില കളയല്ലേ ബ്രോസ്. ഈ നാട്ടിൽ വേറെ പെണ്ണുങ്ങളില്ലേ? ഒരു പെണ്ണ് നോ പറഞ്ഞാൽ എന്തിനാ പുറകെ പോണേ? താല്പര്യമില്ല എന്ന് പറഞ്ഞ് വിട്ടുകള, താല്പര്യമുള്ള കേസിന് വിട്ടുപിടി. ഇനി ഹണി റോസ് ആയാലും പെണ്ണുങ്ങളായി കഴിഞ്ഞാൽ പ്രതികരിക്കുക. നിങ്ങൾ പ്രതികരിച്ചാലേ നിങ്ങൾക്ക് നീതി കിട്ടുള്ളൂ. നിങ്ങൾ കേസ് കൊടുക്കുക, കംപ്ലൈന്റ് കൊടുക്കുക, നിയമ നടപടികൾ സ്വീകരിക്കുക. പേരും നാളും ഇല്ലാണ്ട് മറ്റ് സ്ത്രീകളെ പോലെ ഇതിനു മുന്നേ വന്ന സ്ത്രീകളെ പോലെ പുലമ്പിട്ട് പോയിട്ടൊരു കാര്യമില്ല. ഇതിലും പേരില്ല. നിങ്ങൾ കംപ്ലൈന്റ് കൊടുക്കുക. അല്ലാണ്ട് സോഷ്യൽ മീഡിയയിൽ വന്ന് ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടിട്ട് I think I don't care your business. So ചില്ലായിട്ട് സെറ്റാക്ക്, എന്തെങ്കിലും ആക്ക്. Okay, bye guys.